നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ നമ്മുടെ റീഡിങ്സുകൾ മാനിഫെസ്റ്റേഷനാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി നിങ്ങളിത് കാണുകയാണെങ്കിൽ ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്ന നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവായ എനർജികളെയും ഓരോ റീഡിങ്സ് കഴിയുന്നതനുസരിച്ച് ഹീലായി തീരുകയും നിങ്ങൾക്ക് വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി നമ്മൾ പറഞ്ഞിരുന്നില്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിക്കുമ്പം തന്നെ നിങ്ങളുടെ ഒരു അച്ചീവ്മെൻറ്റ്, നിങ്ങളൊരു ലക്ഷ്യത്തിലെത്താൻ, ഒരു നേട്ടം കൈവരിക്കാൻ വേണ്ടി ഒരു പേപ്പറിൽ നമ്മൾ എഴുതി ചില നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതി വെക്കുകയും രണ്ട് നേരം ആ കാര്യങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും രാവിലെ ഉണരുമ്പോഴും ആ കാര്യങ്ങൾ വായിക്കുകയും മനസ്സുകൊണ്ട് അതിനെ അത് നേടിയെടുക്കും, എനിക്കത് സക്സസ് ആവുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യണമെന്ന് പറഞ്ഞതിൽ നമ്മുടെ ഒരാൾക്ക് ഇപ്പം തന്നെ അതിൻ്റെ ആൻസർ കിട്ടിയെന്ന് നമുക്ക് ഇന്നലത്തെ വൈകിട്ടുള്ള നമ്മുടെ റീഡിങ്സിനകത്ത് മെസ്സേജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാരും ചോദിച്ചിരുന്നത് എന്താണ് എഴുതുന്നതെന്ന്. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷം നേടണമെന്ന്, എല്ലാ വർഷവും നമ്മൾ ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുക. ആ ഒരു പേഴ്സൺ മൂന്ന് കാര്യങ്ങൾ എഴുതി മൂന്നും ആ ഒരു വ്യക്തിക്ക് ഒറ്റ മാസം കൊണ്ട് നേടിയെടുത്തു. ഇനിയും തുടർന്ന് എഴുതുക. നമ്മൾക്ക് എന്തൊക്കെയാണോ നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടത് നേടുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും അടുത്ത ആവശ്യങ്ങൾ എഴുതുക, പ്രപഞ്ചത്തോട് പറയുക. നിങ്ങൾ ആ കാര്യം പ്രപഞ്ചത്തിൻ്റെ കയ്യിൽ നിന്നും നേടിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യം എന്താണോ, എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ വേണം എന്ന് ഏറ്റവും അത്യാവശ്യമുള്ളതും നിങ്ങളുടെ വിജയത്തിൻ്റെ കാര്യമായിരിക്കണം കേട്ടോ. അച്ചീവ് ചെയ്യുക എന്നതാണ്, ഒരു പേഴ്സണെ സ്വന്തമാക്കുക എന്നതല്ല നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയം. നമ്മൾക്കൊരു സ്ഥാനത്ത് നിൽക്കാൻ ഒരു ഫൗണ്ടേഷൻ, നല്ല ഉറപ്പുള്ളൊരു ഫൗണ്ടേഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുക എന്നതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് എന്നുള്ളത്. അപ്പം ആ ഒരു കാര്യം, ജോലി ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിക്കോട്ടെ, നിങ്ങളുടെ വ്യക്തിത്വ വികസനമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും, ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു സ്റ്റഡി, നിങ്ങൾ പിന്നെ ഒരു പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ തന്നെ ശ്രമിക്കുക. നെക്സ്റ്റ് ഇയറിലേക്ക് വേണ്ട കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്യുക. ആ കാര്യത്തിന് വേണ്ടിയിട്ട് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ കടബാധ്യതകൾ തീരാനുള്ളത്, അത് കടം എന്നെഴുതരുത്. നമുക്ക് ഇന്ന കാ ഇത്ര രൂപയോളം എൻ്റെ കൈകളിലേക്ക് വന്നിരിക്കുന്നു, വരും എന്ന വിശ്വാസത്തോടു കൂടി എഴുതുക. ഒരിക്കലും നെഗറ്റീവായ വേർഡ്സുകൾ നമ്മൾ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടത് അത് എഴുതി ഭദ്രമായിട്ടൊരു ബുക്കിലോ ഒരു പേപ്പർ പേപ്പറാണെങ്കിൽ ആ പേപ്പറിനെ ഭദ്രമായി സൂക്ഷിക്കുക. രണ്ട് നേരം അത് വായിക്കുക. ഉറങ്ങാൻ കിടക്കുമ്പോഴും അതുപോലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോഴും മറക്കാതെ ആ ഒരു കാര്യം വായിക്കുക. യൂണിവേഴ്സിൽ നിന്നും നമ്മളത് സങ്കല്പിച്ച് മാനിഫെസ്റ്റിങ് ചെയ്യുന്നത് പോലെ അതിനെ ആഴത്തിൽ വായിക്കണം. ഹൃദയത്തിൽ തൊട്ട് വായിച്ച് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയിക്കോ. നിങ്ങളുടെ കൈകളിൽ എത്തിയിരിക്കും. കാരണം ഓരോ വ്യക്തികളും അത് കിട്ടുന്നതായിട്ട് മെസ്സേജ് വരുന്നു. സന്തോഷമാണ് എനിക്കത് കേൾക്കുന്നത്. എനിക്ക് എനിക്ക് ഒരുപാട് വ്യൂവേഴ്സൊന്നും ഇല്ല. എനിക്ക് ഉള്ള എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും അതുപോലെ വിജയിച്ചു എന്ന് കേൾക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹവും എൻ്റെ സന്തോഷവും അത് തന്നെയാണ് കേട്ടോ. വളരെ സന്തോഷം. നമ്മുടെ ടൈം പോകുന്നു. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് വാൻസ് ആണ് കേട്ടോ. അതായത് ഒരു ഫോക്കസിങ്, പുതിയ ചില കാര്യങ്ങളിലേക്ക് മാറുക എന്ന എനർജിയാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, അത് കരിയർ പരമായ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് പറ്റാത്തതിനും അപ്പുറമുള്ള ഭാരം ചുമക്കുന്ന വ്യക്തികളായിരിക്കാം. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു. നിങ്ങൾക്ക് ചുമക്കാൻ വയ്യാത്ത വലിയ ഭാരത്തിനെ നിങ്ങൾ വെറുതെ ചുമക്കുന്നു എന്നാണ് കാണുന്നത്. അത് ആവശ്യമുള്ള കാര്യമല്ല നിങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്നത്. നിങ്ങൾക്ക് ആ ഭാരം ഇറക്കി വെക്കുന്ന ഒരു സമയമായിരിക്കുന്നു എന്ന എനർജിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങൾ, കരിയർ പരമായതായിക്കോട്ടെ കുടുംബപരമായിക്കോട്ടെ, ആവശ്യമില്ലാത്ത ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഇറക്കി വെക്കേണ്ട സമയമായി. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇന്ന് നിങ്ങൾക്കൊരു മാറ്റത്തിൻ്റെ, അതായത് ഒരു പക്വത കുറവാണ്. ചിലപ്പോൾ ഏജ്ഡ് ആയ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു പക്വതയില്ല. ചിലപ്പോൾ ഒരു എടുത്തു ചാട്ടമൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. വേറെ ആളുകൾ ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് എടുത്ത് ചാടി ചുമ്മാ ആവശ്യമില്ലാത്ത എല്ലാ പ്രശ്നങ്ങളെയും നമ്മുടെ തലയിൽ ചുമത്തി വെക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ, ആ ഒരു പക്വതയില്ലായ്മ ഉണ്ടെങ്കിൽ, അതിപ്പോൾ ഒരു ഫോർട്ടി എബോവ് ആണെങ്കിലും ഫിഫ്റ്റി എബോവ് ആണെങ്കിലും ഇതിനകത്ത് കാണുന്നത് പക്വതയില്ലായ്മയുടെ ഒരു എനർജിയാണ് കാണുന്നത്. കാരണം ചിലപ്പോൾ അതൊരു നിഷ്കളങ്കമായ മനസ്സിൻ്റെ ആയിരിക്കാം, കുട്ടിത്തത്തിൻ്റെ ആയിരിക്കാം. എല്ലാവർക്കും ഇപ്പം ഏജ് ആയാലും അവരുടെ ഒരു പ്രായം കൂടിയെന്നോർത്ത് നമുക്കിടെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, നമ്മുടെ ഒരു പേഴ്സണാലിറ്റിക്കൊരു ചേഞ്ചിങ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്ന് അധികമായി ഫോക്കസിങ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് കുറേ ഉത്തരവാദിത്തങ്ങൾ, അതായത് കുറച്ച് തിരിച്ചറിവ് വരണമെന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളാണ്. ആ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് ചില കാര്യങ്ങൾ, ചില ചെറിയ ചെറിയ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടാണെങ്കിലും ചെറിയൊരു മാറ്റം, ഇന്നലെ വരെയുള്ള ആ ഒരു ഏജിൽ, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഇന്നൊരു പുതിയ മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട്. വരുന്ന മാത്രമല്ല, നിങ്ങൾ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് ആ മേഖലയിൽ നിങ്ങളൊരു ഫോക്കസിങ് ചെയ്യുക എന്നാണ് നമുക്ക് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങൾ തമ്മിലൊക്കെ എന്തെങ്കിലും ഒരു അകൽച്ച, കരിയർ പരമായിട്ട് ആരെങ്കിലുമായിട്ടൊക്കെ ഒരു അകൽച്ചയുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇന്ന് നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരു കൂടിച്ചേരൽ, നിങ്ങളോടൊപ്പം വർക്ക് ചെയ്യുന്ന, പാർട്ട്ണർഷിപ്പിലൊക്കെ പോകുന്ന, ഒരുമിച്ച് ഒരേ സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു അകൽച്ചയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പേരിൽ ചില ബുദ്ധിമുട്ടും തടസ്സമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ മൈൻഡിന് നിങ്ങളുടെ ശ്രദ്ധ പ്രാധാന്യം കൊടുക്കുക എന്ന് കാണുന്നുണ്ട് കേട്ടോ. കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറേ വ്യക്തികൾക്ക് ഇന്ന് മതിമറന്ന സന്തോഷം, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില സന്തോഷങ്ങൾ വന്നു ചേരുന്നു. ഒരു സക്സസ് ഫീൽ ചെയ്യുന്ന ദിവസം, ജീവിതത്തിൽ എന്തൊക്കെയോ നേടി അല്ലെങ്കിൽ ഇനി നേടുമെന്നുള്ള ഒരു സക്സസിൻ്റെ ഒരു എനർജിയാണ് കാണുന്നത്. ഒന്നെങ്കിൽ അത് ഫിനാൻസ് സംബന്ധമായ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് നേട്ടമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ പ്രയത്നിച്ചത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് മാറ്റി വെച്ചിരുന്നു, ലൈഫിലേക്കൊന്ന് മാറ്റി വെച്ചിരുന്നതാണെങ്കിൽ ആ ഒരു കാര്യം, ആ ഫിനാൻസ് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഇച്ചിരി പിശുക്ക് സ്വഭാവം ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ പിശുക്കിൻ്റെ ഫലം ഇന്ന് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരുന്നു. നിങ്ങൾ ആ സ്വരൂപിച്ച് വെച്ചിരുന്ന ആ ഒരു ഫിനാൻസ് കൊണ്ട് നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തികം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെ എന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് അത് മുടക്കാൻ പറ്റുന്നത് കൊണ്ടാവാം. അങ്ങനെ ഒരു ഫിനാൻസ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓർത്തെടുത്തത് കൊണ്ടാവാം. ഒരു സക്സസ്സിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ഒരു ഇമോഷണൽ ബാലൻസ് ഒക്കെ വരുന്നുണ്ട്. ഇന്നൊരു പക്വതയോട് കൂടി കാര്യങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നു. കാരണം നമ്മൾ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ ഒരു പക്വത കുറവുണ്ട്, അതല്ലെങ്കിൽ ഒരു അശ്രദ്ധയായ ഒരു ലൈഫ് സിറ്റുവേഷൻസ്, ആവശ്യമില്ലാത്തതെല്ലാം പിടിച്ചു വെക്കുന്ന സ്വഭാവം, അതെല്ലാം മാറി ഇന്ന് ഇമോഷണലി ബാലൻസിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുന്നു. ചുറ്റുമുള്ളവരോടൊക്കെ വളരെ നല്ല മെച്യൂരിറ്റിയോട് കൂടി പെരുമാറുന്ന ഒരു എനർജിയിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ലീഗലി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ചെയ്ത കർമ്മയ്ക്ക് ഫലം ലഭിക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു ഇമോഷണൽ ഹാപ്പിനെസ്സിനൊരു കാരണമാകുന്നുണ്ട്. ഇന്ന് എന്തെങ്കിലും ലീഗലി ഉള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും വിധിയൊക്കെ വരുന്ന ദിവസമാണെങ്കിൽ കേസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വല്ല മധ്യസ്ഥതയൊക്കെ ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫയർ എനർജിയാണ്, നിങ്ങൾ വളരെയധികം സക്സസ് ആവുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കാണ് വിജയത്തിൻ്റെ ദിവസമായിട്ട് കാണുന്നത്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് നിങ്ങൾ ഗുഡ് കർമ്മയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ, നിങ്ങൾ നല്ലൊരു പ്രവൃത്തിയാണ് പോസിറ്റീവായിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായൊരു ജസ്റ്റിസ് തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു നിഷ്കളങ്കതയ്ക്ക് നിങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്നു. അതുപോലെ തന്നെ ഒരു വിദേശത്തേക്കൊക്കെ ഒരു യാത്ര പോകാനുള്ളൊരു എനർജി, നിങ്ങൾക്ക് ഒരു ദൂരയാത്രയ്ക്കുള്ളൊരു ഭാഗ്യം വരുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കാം ആ ഒരു ഹാപ്പിനെസ്സും അതും ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതിന് തുല്യമായിട്ടാണ് കാണുന്നത്. കാരണം കുറേ നാളുകളായിട്ട് സ്റ്റക്കായിട്ട് നിന്നിരുന്ന ഒരു കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്കിന്ന് ഓപ്പണിങ് ആവുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതും ഒരു ജസ്റ്റിസിൽ പെടുന്ന ഒരു എനർജി തന്നെയാട്ടോ കാണുന്നത്. അത്രത്തോളം നിങ്ങൾ മാനസികമായി വിഷമിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്വയം തകർന്ന് നിന്ന എനർജിയിൽ നിന്നുമാണ് നിങ്ങളെ ആ ഒരു മാറ്റം യൂണിവേഴ്സ് വരുത്തിക്കുന്നത്. കാരണം അതും ഒരു നിങ്ങളുടെ സക്സസിൻ്റെ ഒരു എനർജി ആയിട്ട് തന്നെ കാണുന്നു. നിങ്ങൾക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കത് പിന്നെ അങ്ങനെ ഒരു മാറ്റം നിങ്ങൾ, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി, ആ ഒരു സക്സസ് വരുന്നത് കേട്ടോ. ആ ഒരു ദൂരയാത്ര എന്നൊരു എനർജി വന്നിരിക്കുന്നു. അതും വളരെ ഹാപ്പിനെസ് വരുന്നുണ്ട്. ഇത് മെജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ അഭിമാനിക്കാൻ പറ്റുന്നു. കാരണം നിങ്ങൾക്കൊരു വെൽത്ത്, നിങ്ങൾക്കൊരു ക്ഷേമം, ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന ദിവസമാണിന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലായിക്കോട്ടെ, ഏത് സിറ്റുവേഷൻസിലായിക്കോട്ടെ, നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് പദവി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിവ് തെളിയിക്കാനായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരവസരം ലഭിക്കുന്നു. അതുപോലെ എന്തോ ഒരു സക്സസ്, ചില ആഘോഷങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്ന ഒരു എനർജിയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു വിവാഹ സംബന്ധമായിട്ടൊക്കെ അന്വേഷിച്ചും അതിനുവേണ്ടി നടന്നിരുന്നവർക്കൊക്കെ ആ ഒരു കാര്യത്തിനൊരു പൂർണ്ണത കിട്ടുന്നൊരു നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഒരു നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലെ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഓപ്പണിങ് ആകുന്നു. അതായത് ഒരു ആഘോഷത്തെയും അതുപോലെ ഒരു സക്സസ്സിനെയൊക്കെ കാണിക്കുന്നത് എനർജിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. The moon കാർഡാണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികൾക്കൊരു ടെൻഷൻ, ഭയമൊക്കെ തോന്നിക്കുന്നു. ആവശ്യമില്ലാത്ത രീതിയിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ചില പെട്ടുപോകുമോ എന്നുള്ളൊരു ഭയം എനിക്ക് തോന്നുന്നു. ഇത് നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ്, നിങ്ങളുടെ മനസ്സ് നിങ്ങളെ വെറുതെ ഭയപ്പെടുത്തുന്ന ഒരു എനർജി എനിക്ക് തോന്നുന്നു. പാസ്റ്റിൽ എന്തെങ്കിലും നിങ്ങളുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളെ വീണ്ടും അത് ഓർമ്മയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നാളെ എന്താവും, ഫ്യൂച്ചറിൽ അതൊരു ഇഷ്യൂ ആകുമോ എന്നുള്ള ഒരു ഭയത്തെ നിങ്ങൾ ക്യാരി ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അത് നിങ്ങളുടെ മൈൻഡിൻ്റെ പ്രശ്നമാണ് കേട്ടോ, മനസ്സിൻ്റെ പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നു മറ്റെവിടെയോ നിങ്ങൾ തോറ്റു കൊടുക്കേണ്ടതായിട്ട് വരുന്നു. മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ വഴങ്ങി കൊടുക്കേണ്ട എനർജി വരുമോ എന്നുള്ളൊരു ഭയത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം സ്ട്രോങ് ആയിട്ടും സ്ട്രെങ്ത് ആയിട്ടും ആ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഭയപ്പെടുകയല്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചില വ്യക്തികളിൽ ഫാമിലി ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. ഹസ്ബൻഡ് വൈഫ് ബന്ധമോ അല്ലെങ്കിൽ പേരൻസൊക്കെ ആയിട്ട് എന്തെങ്കിലും ഫിനാൻഷ്യലിയോ അല്ലെങ്കിൽ കുടുംബപരമായോ എന്തെങ്കിലും തർക്കമോ പ്രശ്നമോ ലൈഫിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല സ്ട്രെങ്തായിട്ട് തന്നെ അതിനെ നേരിടാനാണ് കേട്ടോ കാണുന്നത്. അതിൽ നിങ്ങൾ ഭയപ്പെട്ട് പിന്മാറുകയല്ല ചെയ്യേണ്ട, ഭയപ്പെടേണ്ട, നിങ്ങൾ അതിനെ സ്ട്രോങ് ആയിട്ട് നേരിടുക എന്നാണ് പറയുന്നത്. കാരണം അവിടെ നിങ്ങൾക്കൊരു സക്സസ് കിട്ടും. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ സിമ്പിളായിട്ട് വെറും നിസ്സാരമായിട്ട് മാനേജിങ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അത് നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. നിങ്ങൾക്ക് അനുകൂലമായി തന്നെ കാര്യങ്ങൾ വരികയുള്ളൂ. അതുകൊണ്ട് ആരെയും ആർക്കും നഷ്ടപ്പെടുകയില്ല എന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക കേട്ടോ. ഭയത്തെ എടുത്തു കളയുക. The Hierophant ആണ്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ മതപുരോഹിതരിൽ നിന്നോ നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തികളിൽ നിന്നോ നല്ലൊരു സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കും ലഭിക്കുമെന്നാണ് കാണുന്നത്. അതിപ്പോൾ ഒരു മൂമെൻറ്റ്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്നു. അങ്ങനെ ഒരു ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ലൈഫിന് ഒരു പുതിയൊരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ചിലപ്പോൾ ഈ സ്റ്റക്കായിട്ടൊക്കെ നിന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാനുള്ള ഒരു മാർഗം നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകും. നല്ലൊരു ഗൈഡൻസ്, അത് സുഹൃത്തുക്കളിൽ നിന്നാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ സ്ഥലത്ത് നിന്നാവാം. എന്താണേലും മറ്റൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റി എഴുതാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ചിലർക്ക് ചില റീയൂണിയൻ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ആർക്കാണെന്ന് നോക്കട്ടെ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വിട്ടുപോയ ചില എനർജികൾ, നിങ്ങളിൽ നിന്നും ലോസായി പോയ, നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച ചില സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് കുറച്ച് ആളുകളിലേക്ക് വീണ്ടും വരുന്നു. വളരെ നെഗറ്റീവും അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് പെയിൻഫുള്ളായ സാഹചര്യങ്ങളിലൂടെ കൊണ്ടുപോയൊരു ഫീമെയിൽ എനർജിയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോണത് കേട്ടോ. ഒരു ഫീമെയിൽ എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിന് വളരെയധികം ഹാപ്പിനെസ്സും സന്തോഷവും നൽകുന്ന ഒരു എനർജിയാണ്. കാരണം അതായിരുന്നു നിങ്ങളുടെ ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു എനർജിയിലേക്ക് വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ ചില ടീം വർക്കൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്കിടയിൽ ഇന്ന് കുറച്ച് കാര്യങ്ങളിലൊരു സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ, നിങ്ങളെല്ലാം ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഫിനാൻഷ്യലി സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് അതിനെക്കുറിച്ച് നല്ല രീതിയിലൊരു ഗൈഡൻസ് തേടേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കതിനകത്തൊരു ഫെയിലിയർ സംഭവിക്കുമെന്നാട്ടോ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ശരിക്കും അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക, ഒത്തൊരുമിച്ചൊരു ചർച്ച ചെയ്യുക, ഒന്ന് സംസാരിക്കുക എന്നുണ്ട്. അതായത് ടീം വർക്ക് ചെയ്യുന്നവരാണ് കേട്ടോ. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് സക്സസ് ഇല്ല എന്നാണ് കാണുന്നത്. അതായത് ഫിനാൻഷ്യൽ സ്റ്റക്നെസ് നിങ്ങൾക്കുണ്ടാകുന്നു. എത്ര ശ്രമിച്ചിട്ടും ഫിനാൻഷ്യലി ഇല്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നതിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് മറ്റുള്ളവർ അത്രത്തോളം നിങ്ങൾ കാണിക്കുന്ന അത്രത്തോളം ഒരു ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നൊരു എനർജിയാണ് കാണുന്നത് കേട്ടോ നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ. കാരണം നിങ്ങൾക്ക് മാത്രമാണ് ഇമോഷണലി ഒരു ഫെയിലിയർ ഫീൽ ചെയ്യുന്നതും അതിനകത്ത് നിങ്ങളാണ് കിടന്ന് ബുദ്ധിമുട്ടുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്താൽ പോലും ഒരു റോങ് ആയ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. കറക്റ്റായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അതിൽ നിന്നും ഒരു ബെനഫിറ്റ് ഇല്ല എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ആലോചിച്ച് തീരുമാനമെടുക്കുക. അതായത് ഒരു സ്ട്രോങ് എനർജിയിലേക്ക് വരാനാണ് കാണുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുമെന്നാണ് കാണുന്നത്. ഒരു സക്സസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല സ്ട്രോങ് ആയ ഒരു എനർജിയിലേക്ക് വരിക. അതല്ലേ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതും സംസാരിക്കുന്നു എന്നൊരു ചർച്ച മറ്റു കാര്യങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടും സമാധാനത്തോടും കൂടി മാത്രം കൈകാര്യം ചെയ്യുക. അതല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വളരെ ഫോക്കസിങ് ചെയ്ത് വളരെ ശ്രദ്ധയോടുകൂടി മാത്രം നിങ്ങൾ കരിയർ പാത്തിൽ ഇന്ന് പെരുമാറുക കേട്ടോ. കരിയർ പരമായ എനിക്ക് തോന്നുന്നു ഇന്ന് നിങ്ങളുടെ ഒരു സക്സസ്സിലോ നിങ്ങൾ കാണിക്കുന്ന ഒരു സ്മാർട്ട്നെസ്സിനോ ഒക്കെ നിങ്ങളുടെ ഉയര നിങ്ങളെക്കാളും ഒരു പടി മുന്നിലിരിക്കുന്ന വ്യക്തിയിൽ നിന്നും ചെറിയൊരു തർക്കമോ നിങ്ങളെ മോശമാക്കാനായിട്ടോ അല്ലെങ്കിൽ തടസ്സങ്ങളോ അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് എതിർത്ത് സംസാരിക്കാനോ ഒക്കെ ഒരു അവസരം കാണുന്നുണ്ട്. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുക, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുക. കാരണം ഇന്ന് കരിയർ സംബന്ധമായിട്ടാണ് ഏറ്റവും കൂടുതൽ എനർജി വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ബർഡൻ, അത് ഒരുപാട് റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായ ഒരു എനർജിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു ദിവസമായിട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷേ അതൊക്കെ നമ്മുടെ ലൈഫിലൊരു സക്സസ് ആണ്. കാരണം ഇതിനകത്തൊരു ഫീമെയിൽ എനർജി വളരെയധികം നെഗറ്റീവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. അതായത് കരിയർ പാത്തിലാണ് ഒരു ഫീമെയിൽ എനർജിയുടെ ഒരു വെല്ലുവിളിയെയും ഒരു ഓവർ കൺട്രോളിങ്ങിനെയൊക്കെ നിങ്ങൾ ഇന്ന് അതിജീവിക്കേണ്ടി വരുന്നു എന്ന് കാണുന്നു. അതായത് ഒരു ദ്രാഷ്ട്യം നിറഞ്ഞ ഒരു എനർജിയിലുള്ള ഒരു ഫീമെയിൽ എനർജി കൂടുതൽ ഇതിനകത്ത് നിങ്ങളിൽ നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിൽ മാറ്റി നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക കേട്ടോ. നിങ്ങൾ സ്ട്രോങ് എനർജിയിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകും. നിങ്ങൾക്കൊരു പുതിയ തുടക്കവും സക്സസ്സും ഉണ്ടാകും. ചില സ്ഥലത്ത് നമ്മളൊന്ന് സമാധാനപരമായിട്ടൊന്ന് മാറിക്കൊടുക്കുക, ഒന്ന് സൈലൻ്റ് ആവുക, അതൊക്കെ നമുക്ക് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് വിശ്വസിക്കുക കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ആളുകൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. സക്സസ്സും വിജയമൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിടെ ലൈഫിൽ എന്തൊക്കെയോ എൻഡായി പോയോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു എൻഡായി പോയി നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നത് നിങ്ങളുടെ ഒരു പ്രണയമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണറെ ആവാം. നിങ്ങൾക്കൊരു നഷ്ടം സംഭവിച്ചു, പാസ്റ്റിൽ നിങ്ങളുമായിട്ട് വളരെയധികം ഇമോഷണലി പോയ ഒരു പേഴ്സണെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയോ എന്നോർത്ത് വിഷമിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരിക്കലുമില്ല, നിങ്ങൾക്കിടയിൽ ഒരു പുതിയ തുടക്കം തീർച്ചയായിട്ടും വരും, അതിൻ്റേതായ ഒരു സമയം വരും. ഇപ്പം നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുക, അതായത് സെൽഫ് ലവ് എന്ന എനർജി നിൽക്കുക, അവരുടെ പിന്നാലെ പോകരുതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സെൽഫ് ലവ് ചെയ്ത് നല്ലൊരു പവർഫുള്ളായ എനർജിയിൽ നിൽക്കുക എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും എൻഡായി പോയി എന്ന് ചിന്തിക്കുന്ന ആ ഒരു എനർജി, ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഉറപ്പായും തിരിച്ചു വരും. അത് നിങ്ങളുടെ പാർട്ട്ണറാണേലും നിങ്ങളുടെ ഒരു പ്രണയമാണെങ്കിലും ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് അത് തിരിച്ചു വരും. ഉറക്കം നഷ്ടപ്പെട്ട ആൻസൈറ്റി എന്ന എനർജിയിലൂടെ കടന്നു പോകാതിരിക്കുക കേട്ടോ. അതുപോലെ ജസ്റ്റിസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ ലൈഫിന് ഒരു പുതിയ തുടക്കം, ഒരു ഹാപ്പി ലൈഫ്, ഹാപ്പി ഒരു വളരെ ഹാപ്പിയായ ഒരു എനർജി നിങ്ങളുടെ കുടുംബ ജീവിതത്തിലാവാം, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലാവാം, നിങ്ങളുടെ സൗഹൃദങ്ങളിലാവാം. ഇന്നൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് ഒരു ബാലൻസിൽ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിനെ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് എൻഡിങ് ആയിട്ട് അവസാനമായി വന്നിരിക്കുന്ന വീൽ ഓഫ് ഫോർച്യൂണാണ്. ഇന്ന് നിങ്ങളുടെ എല്ലാ രീതിയിലും വളരെയധികം സ്ട്രോങ് ആയൊരു എനർജിയാണ് കേട്ടോ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വളരെ സ്ട്രോങ്ങും നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറും നിങ്ങളുടെ ആ ഒരു ലീഡർഷിപ്പ്, നിങ്ങളുടെ കഴിവിനെ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇട്ട് തരുന്നു. കൂടാതെ തന്നെ ഇന്ന് യൂണിവേഴ്സിൻ്റെ ഒരു പ്രസൻസ്, ഒരു ബ്ലെസ്സിങ്സ്, അനുഗ്രഹമെല്ലാം ഇന്ന് ഇന്ന് നമ്മുടെ റീഡിങ്സ് കാണുന്ന എല്ലാ വ്യക്തികളും ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമ്മളുടെ അച്ചീവ് ചെയ്യേണ്ട, നമ്മൾക്ക് സക്സസ് ആവേണ്ട ഒരു കാര്യം തീർച്ചയായിട്ടും ഒന്നല്ല, നിങ്ങൾക്ക് എത്ര കാര്യങ്ങൾ നേടാൻ ഒരുപാടൊന്നും എഴുതണ്ട കേട്ടോ. ഒരേ കൂട്ടം വെച്ച് നമുക്ക് സക്സസ് ആയി സക്സസ് ആയിട്ട് വരാം. ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ എഴുതുക, യൂണിവേഴ്സിൽ സമർപ്പിച്ച് എഴുതുക. അതിനുശേഷം എന്ത് ചെയ്യുക? പ്രാർത്ഥനയോടുകൂടി അതിനെ ഭക്തിയോടും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി രണ്ട് നേരം വായിക്കുക. തീർച്ചയായിട്ടും ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു, നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടു കൂടി ആ ഒരു കാര്യം ചെയ്യുന്നു അത്രത്തോളം അത് നിങ്ങളിലേക്ക് കണക്റ്റഡായി നിങ്ങളുടെ കൈകളിൽ വന്ന് ചേരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മുടെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും മുടങ്ങാതെ ചൊല്ലുക. അതിനൊക്കെ മുടക്കം വരുത്തിയിട്ട് എന്നെ ആരും വിളിക്കണ്ട, എനിക്ക് ആരുടെ ഒരു കഥയും കേൾക്കണ്ട. ഇതെല്ലാം ചെയ്ത് അവരിൽ നിന്നും എല്ലാ കാര്യവും നേടിയെടുക്കുക.